ഹാജരാക്കാ, നമ്മളെ ജീപ്പിന്റെ ആക്സിൽ മുറിഞ്ഞുകൊണ്ട് അവിടെ കിടക്കുകയാണ്. ഞാൻ അവിടെ മലപ്പുറത്ത് കൊണ്ടിട്ടു. അത് അടക്ക കയറ്റി കൊണ്ടുപോയപ്പോൾ ആ കുണ്ടു ചാടി.
തന്നെ സ്വാമിയെ, എന്നിപ്പോ നമ്മളെ വണ്ടിക്ക് കംപ്ലൈന്റ് ആണല്ലോടാ.
ആ.
എന്തേലും ആയിട്ട് ഇപ്പൊ ഉണ്ടാവുമല്ലോ ഇപ്പൊ ഇതിന്. അത് വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ടേക്കണു അല്ലേ? ആ പിന്നെ ഇപ്പൊ ഇജ്ജ് പഴനി പോയിട്ട് ഇപ്പൊ നാല് ദിവസം കൊണ്ട് വന്നല്ലോ. ഒരാഴ്ചക്കാവുന്ന് ഞാൻ കരുതിയേ. അതിന്റെ ഇപ്പൊ നേരത്തെ പോന്നു.
നമ്മളെ വണ്ടി കംപ്ലൈന്റ് ആയാലും ഞമ്മക്ക് അത് നന്നാക്കി എടുക്കാനല്ലേ എന്ന് പറഞ്ഞാൽ അത് മാറ്റിയിട്ടുണ്ടെങ്കിലേ ആ വണ്ടി അ- അതന്നെ കയറി പോകുള്ളാണ്ട് വേറെ വണ്ടിയാണ് പോകില്ല. ഈ അടക്കമുണ്ടലും തേങ്ങ കൊണ്ടലൊക്കെ ആയിട്ട് നടക്കുള്ളൂ. പിന്നെ പഴനിക്ക് പോയത് എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കേന്നു. ഞാൻ പിന്നെ രണ്ട് ദിവസം അവിടെ നിൽക്കാൻ വിചാരിച്ചാ, പിന്നെ ഇവിടുത്തെ കാര്യം ആലോചിച്ച് ഞാൻ പോന്നാണ്.
തന്നെ അത് ശരി. ആ എന്താ ഇതിനെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. എന്താ ഇപ്പൊ ഇങ്ങനെ പോന്നു?
ആചാര്യ, നിങ്ങൾ ആ സ്ഥലം പിടിച്ചതിനേശേ നാസറാജിനെ കൊണ്ട് വലിയ സ്വീപ്പായിക്കണു. കാരണം എല്ലാം കൊണ്ട് അയാളിപ്പം നമ്മളെ സ്വീപ്പാക്കാണ്. ഞാൻ ഒരു പണിക്ക് പോയാൽ അവിടെ അയാളെ ഇടങ്ങാറാക്കുക. എനിക്ക് കുടിയിലെ ഒരു പെൺകുട്ടീൻ്റെ ഒരു കല്യാണം വന്നിനു, അതിനാണ് ഈ പറ്റ അയാളെ ഇടങ്ങാറാക്കി കാണ്ട് അതിന് കാസറ്റ് പറഞ്ഞു കാണ്ട് ഇടങ്ങാറായിക്കണു. ഞാൻ ഇപ്പം അയാളെ കൊണ്ട് ആകെ കുടുങ്ങിക്കണു. എനിക്ക് എങ്ങനെ നിങ്ങളൊരു വഴി കാട്ടിത്തരി, അല്ല എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂല.
ഈ നാസറാജിനെ കൊണ്ട് ഇപ്പൊ ആകെ ശല്യമായിക്കണു. അങ്ങാടി ചെന്ന അയാളെ പ്രശ്നം തീർക്കാനേ ഒഴിവുള്ളൂ എന്ന് പറഞ്ഞാൽ.
സ്വാമിയെ, ഓനെ കൊണ്ട് ഇപ്പൊ വലിയ ശല്യമായിക്കൊള്ള നാസറിനെ കൊണ്ട്. മെയ്തീനെ ഇജ്ജ് കൊടുക്കാൻ പോണു, ഇജ്ജ് കൊടുക്കും പോണ്ട, എന്റെ നാടാത്. ഓനെ കൊണ്ട് ഇജ്ജ് അങ്ങനെ പേടിച്ചു പോകാനൊന്നും പറ്റൂല. ഇജ്ജൊരു കാര്യം ചെയ്യേ, സ്വാമിന്റെ ഒപ്പം കൂടിക്കോ. സ്വാമിയെ, മെയ്തീനും കൂടി നമ്മളെ പറമ്പിലും കൂടെ അടക്കാക്കളത്തിലോ ഓനിപ്പോ ഡ്രൈവിങ്ങും അറിയാലോ, ജീപ്പിനാ നിർത്തിക്കളാം.
ഞങ്ങൾ എന്നാലേ വണ്ടിന്റെ അടുത്ത് പോയാ കേട്ടോ. ഞാന് മെയ്താക്കാൻ അവിടെ ആക്കി കൊടുക്കും ചച്ചാ.
ആ ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ പോയി നോക്കി.
ആ ആ.
ആ വലൈക്കും സലാം റഹ്മത്തുള്ള.
താത്ത, ആ കറിയില് കുറച്ച് ഉപ്പ് കുറവുണ്ട്, അത് ഇട്ടാലോ?
ആ, അത് ഇക്കാക്കൂനെ ഉപ്പ് കുറച്ച് മതി. ആ സഫ, കറി വെക്കുമ്പോ ഇക്കാക്കൂനെ കുറച്ച് മാറ്റിയേക്കലാണ്. ലത്തീഫിനാണ് എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, എരും പുളിയൊക്കെ നല്ലോണം വേണോനെ.
ആയിക്കോട്ടെ താത്ത, എന്നാ ഇനി ഞാൻ നോക്കിക്കോളാം. പിന്നെ ഉപ്പേരിക്ക് എന്താ ഉണ്ടാക്കണേ?
അടുക്കളയിൽ പയറുണ്ട്, താത്താന്റെ കുട്ടി ആണ്ട് എടുത്തരിഞ്ഞൂടെ, താത്ത പണ്ട് വരാം.
ഇപ്പ അടുക്കൊക്കെ ചാക്കിലാക്കി വെച്ചു. ഇനി അതെന്താ കാട്ടണ്ടേ?
അതിപ്പോ നിങ്ങളൊന്നും കാട്ടണ്ട കേട്ടോ. സുബൈറാക്ക കല്യാണം കഴിക്കുക. ഓൻ വന്നു കഴിഞ്ഞാലേ ഓൻ വണ്ടി എടുത്താൽ കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
എന്നാ ശരി,
നിങ്ങൾ പെരേക്ക് പോയിക്കോളി കേട്ടോ.
ഞങ്ങളൊന്ന് പേരേക്ക് പോട്ടോ.
ആ സക്കീറേ, ഇജേ നമ്മളെ പേരൻ്റെ അടുത്തുള്ള അടക്കാത്തോട്ടത്തേക്ക് വാട്ടോ. എന്നോട് അർജന്റായിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. വേബാ.
എന്താ അജിയരെ അർജന്റായിട്ട് വരാൻ പറഞ്ഞേനു?
സക്കീറേ, എനിക്ക് വെള്ളം കുടിക്കുള്ള വെജുണ്ട് ഇപ്പോ. എന്താ വെച്ചാലേ ഞാനിവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്, ഒരാളും അറിയാൻ പാടൂല.
ഞാൻ എൻ്റെ കയ്യിലൊരു സഞ്ചി തരും, ഇജ്ജത് ഹൈദരാജിന്റെ കാർപ്പുറത്ത് കൊണ്ടുവെക്കണം. ഒരു മനുഷ്യൻ അറിയാൻ പാടില്ല, വളരെ സീക്രട്ടായിക്കണം കേട്ടോ.
അതെന്താ ആചാര്യ, ഇതുവരെ പറഞ്ഞ പണികൾ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യാതിരുന്നിട്ടില്ലല്ലോ.
അത് സക്കീറേ, അതെനിക്ക് അന്ന് മനസ്സിലായിക്കണ്. അന്ന് ഞാൻ എറണാകുളത്ത് കേസിന് പോയ സമയത്തേ ഹൈദറും കൂട്ടാളികളും വന്നേ അത് പിടിച്ചെടുത്തപ്പോഴേ നിങ്ങൾ ഓടി കഴിച്ചില്ലായി അല്ലേ? അതേമാതിരി ആവരുത്, ഇത് വളരെ രഹസ്യമായിക്കട്ടോ.
അതെന്താ ആചാര്യ, കാര്യങ്ങളൊന്ന് പറഞ്ഞൊന്നൂടെ?
ഇജ്ജിട് വാ, ഞാൻ കാട്ടി തരാം വാ. പിന്നെ ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, രഹസ്യമായിരിക്കണം കേട്ടോ.
ആചാര്യ
അനക്കുള്ള വെള്ളം കൂടി വെള്ളം കൂടിന്റെ കയ്യിലുണ്ട്, ഇത് വെച്ചോ. പിന്നെ വണ്ടിന്റെ ചാവി ഉണ്ട് ഇതാ, അതിനുള്ളിൽ പത്ത് ലക്ഷം ഉറുപ്പുണ്ട് കേട്ടോ. അതവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഹൈദറിനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പാർട്ടി ഉണ്ട് കേട്ടോ. നാസറേ കളിക്കണൊക്കെ ജയിക്കാനുള്ള കളിയാ ഇവിടെ, അന്നത്തെ മാതിരി ആവരുത് കേട്ടോ.
ആചാര്യ
ആ ഇപ്പളേ ഇത് പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ട് കേട്ടോ. ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഞാൻ പറഞ്ഞ മാതിരി രഹസ്യമായിരിക്കണം കേട്ടോ.
ഓക്കെ ആചാര്യ. എന്നാ ആചാര്യ ഞാൻ പോയിട്ട് വരാം. ഹലോ, ഹൈദരാജി അല്ലേ? ആ, ഞാൻ നാസറാജിൻ്റെ ഒക്കെ പണ്ടാണ് ആളാണ്, നിങ്ങൾക്ക് കണ്ടറിയും. നാസറാജി നിങ്ങൾക്കിട്ട് ഒരു പണി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. കാർപോർച്ചിൽ ഒരു ചുവന്ന ബാഗ് വെക്കാൻ, അത് വെച്ച് വരുന്ന വരവാണ് ഞാൻ. ആചാര്യ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ബാഗ് അവിടുന്ന് മാറ്റുക, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്.
കാക്ക,
ലത്തേ ഇരിക്ക. ഒറ്റക്കന്നെ ഉള്ളൂ, സഫയൊന്നും പോന്നില്ലേ?
ഞാൻ ഇപ്പൊ ഗോഡൗണിന്നാണ് വരുന്നത്. അപ്പൊ അവിടെ ലോഡ് കയറ്റി വിടാണ്ടേനു. പിന്നെ കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കാണാൻ കരുതിയാണ് ഇങ്ങനെ പോന്നതാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്ടേനി.
ഏ ഇജ്ജ് പെരി പോയിട്ടില്ലല്ലേ? ഗോഡൗണിന്ന് ലോഡ് ഏറ്റി വരികയല്ലേ?
ഉം.
ആ എന്റെ കാര്യം പറയാണ്ട് പറഞ്ഞ്.
അതൊന്നുമില്ല കാക്ക, അത് എളാപ്പാന്റെ ചെറുക്കന്മാരവിടെ സൂപ്പർ മാർക്കറ്റ് പുതിയത് തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിക്ക് ഞാൻ ഒരു ചെറിയ പാർട്ട്ണർഷിപ്പ് കൂടണം ചോദിച്ചിരുന്നു കാക്കൂനോട്. ഇക്കാക്കൂനെ എന്നെ പിരിഞ്ഞിരിക്കാൻ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്, നിങ്ങൾക്ക് അറിയില്ലേ. എനിക്കാണെങ്കിൽ അങ്ങോട്ട് പോകാൻ നല്ലൊരു കമ്പമുണ്ട്. അപ്പൊ എന്നാ ഇക്കാക്കൂനോടൊന്ന് പറഞ്ഞാണ്ട് നിങ്ങളൊന്ന് ശരിയാക്കി തരുന്നാൽ.
ലത്തേ, ഇപ്പൊ ഇജ്ജ് ഈ എടുത്ത തീരുമാനം ഉണ്ടല്ലോ, അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം എന്താ വെച്ചാല് ഒന്നൊക്കെ പോയിക്കാണ്ടൊക്കെ വരണം. ഇവിടെ ഇങ്ങനെ കൂടിയിട്ട് എന്താ, ഞാനത് എന്നോട് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു. ഏ പിന്നെ എന്റെ ഇക്കാക്കൂന് എന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാനൊന്നും വലിയൊരു കമ്പൊന്നും ഉണ്ടാവില്ല. അതിന്റെ കാരണം എന്താ അറിയോ, ഇക്കാക്കൂന് ഇപ്പോഴും ഒരു കുട്ടിയാ. ഏ അത് പോരല്ല ഇനി കേട്ടോ.
ഉം.
അത് ഞാൻ ഇക്കാക്കൂന് എന്താ വെച്ചാ കണ്ടിട്ട് സംസാരിച്ചിട്ട് എന്താ വെച്ചാ തീരുമാനിച്ചോളാം. ഇക്കാക്കുന്റെ കാര്യത്തിൽ അത് ഇച്ചിരി ഇതാക്കണ്ട.
എന്നാ കാക്ക ഞാൻ നമ്മാനൊന്ന് കണ്ടാട്ടെ, ഞാൻ എന്നിട്ട് പോവാന്നാല്.
ആ എന്നായിക്കോട്ടെ. എന്നാല് ചായ എന്തെങ്കിലും കുടിക്കേ, കുടിച്ചിട്ട് പോയാൽ മതി.
ആരാങ്ങള് മനസ്സിലായില്ലല്ലോ.
ഒരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഈ വീടും സെർച്ച് ചെയ്യണം.
ആ, അതിനെന്താ, കേറി നോക്കിക്കോളി.
ആരൊക്കെ കുറെ ആൾക്കാരകത്ത് കയറിക്കണേ.
സൈനബ, ഓല് റെയ്ഡ് ചെയ്യാൻ വന്നാണോലോ. ആ നാസറിന്റെ ബാപ്പാന്റെ പേരുണ്ടോ അവിടെ കുഴിച്ചിട്ടിട്ട്, അത് മാന്തിയെടുക്കാൻ വന്നാണോ ഓല്. ഓലാണ് മാന്തിയെടുക്കട്ടെ.
ഇത് റോങ് ഇൻഫർമേഷൻ ആണ്, ഒന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ.
സോറി ഹൈദരാജി, ഞങ്ങൾക്ക് കിട്ടിയൊരു തെറ്റായ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊന്ന് റെയ്ഡ് ചെയ്തതാണ്. സോറി.
നാസറല്ല, നാസറിന്റെ വല്യപ്പ എന്നാലും ശരി, ഹൈദറിനെ കൊടുക്കുകയാണെങ്കിൽ പടച്ചോൻ വിചാരിച്ചണം. സഫാ, പെരീന്ന് ഇന്നത്തെ വിളിച്ചിരുന്നോ? അവിടെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ആ അമ്മ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സുഖം.
ഏ
കുഞ്ഞുട്ടിയെ, ആചാരൊക്കെ സിറ്റ് ഔട്ട് തന്നെ ഉണ്ട് കേട്ടാ.
ആ
ഇജേ ആചാരക്കനോടൊന്ന് കല്യാണം പറഞ്ഞോണ്ടിട്ടത്.
ആ കാക്ക ഞാൻ പറഞ്ഞോണ്ട്.
അജിരാക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അജിരാക്ക, കല്യാണം പറയാൻ വേണ്ടി വന്നേന്നു. മൂന്നാം തീയതിയാണ് കല്യാണേ. പെങ്ങള് പ്രത്യേകം പറഞ്ഞേക്കണു, താത്താനെയും നിങ്ങളും കുട്ടികളെല്ലാരും കൂടി നേരത്തെ തന്നെ വരണം അങ്ങോട്ട്.
ആ
അന്ന് നിങ്ങളെ തന്ന സഹായം ഉണ്ടല്ലോ, ഒരിക്കലും മറക്കാനാവൂല. അതുകൊണ്ട് കുട്ടിക്ക് അന്ന് അജയരൊക്കെ അഞ്ചു പായന്റെ സ്വർണ്ണം എടുത്തു.
ബാവാ, അതില് വലിയ കാര്യമൊന്നുമില്ലടാ, പൈസയും പണൊക്കെ അതിനുള്ള തന്നെയല്ലേ. പിന്നെ അഞ്ചു പവൻ എടുത്തൂലേ? ആ, ഇനി എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലേ ചോദിക്കാനും പറയാനൊന്നും മടിക്കണ്ട. പിന്നെ കല്യാണത്തിന്റെ അന്ന് ഞാൻ ഇവിടെ ഉണ്ടാവില്ലടാ. സൈന്യം കുട്ടികളൊക്കെയാണ് പറഞ്ഞേക്കാം. എനിക്കന്ന് എറണാകുളത്തെ ഒരു കേസുണ്ട്, അതിന് പോണ്ടി വരും.
താത്താ, അന്നേമാതിരി ഇവിടെ വന്ന് പോയപ്പോഴേ താമിയേട്ടനെ കണ്ടു. അതുകൊണ്ടാണ് ഇപ്പൊ ആചാര്യാക്കാൻ്റെ അടുത്തു നിന്നുള്ള ആ ഒരു സഹായം കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ ആ കല്യാണം നടക്കൂലേന്ന് അന്ന്. അന്ന് അതുകൊണ്ട് കിട്ടിയത് വലിയൊരു കുരുത്തായി. അതുകൊണ്ട് എൻ്റെ പെങ്ങള് കുട്ടികളെയും പ്രാർത്ഥന എന്നും ഹാജർക്കും കുടുംബത്തിനും ഉണ്ടാവും. പെങ്ങളത് കളിച്ചാണ്ട് എപ്പോഴും കരച്ചിൽ തന്നെയാണ്. ആ ഒരു സങ്കടവും പ്രാർത്ഥനയും എന്നും നിങ്ങൾക്ക് ഉണ്ടാവും. പഠിച്ചോ അതിനുള്ള നല്ല വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നാ ശരിയാക്ക, ഞങ്ങൾ പോട്ടെ. എന്നാല് കല്യാണത്തിന് എല്ലാരും വരാണ്ടിട്ടാ.
ആ ബാവാ പോവേ. പിന്നെ നമ്മളെ മുജീബിന്റെ അടുത്തും കൂടി ഒന്ന് പോയിക്കാണ്ടി.
ആ
മുജീബാക്കാനോടും കല്യാണം പറഞ്ഞാളാ കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ
ഒക്കെ ശരിയായിക്കോളടാ ഇൻഷാ അള്ളാ.
ഹലോ, ആ ഫയാസ, പണ്ട് വിളിച്ചു. എടാ ഞാന് ആ വളവിലേ ആ ഫോറിന്റെ ബോർഡ് വെച്ച അവിടെ ഉണ്ട് ഇപ്പൊ. എന്നുവെച്ച് പെട്ടെന്ന് വരുമോ? അമ്മ നമ്മുടെ റോഡ് സൈഡിൽ തന്നെ ഉണ്ട്, വേഗം വാ. ആ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എന്താ അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞു?
മുജീബാക്ക, ഞാൻ ചെറിയ ചൊറയിപ്പെട്ടു.
അതെന്ത് ഫയാസേ?
ഞാൻ ആ നാസറാജിക്ക് ഒരു ഫ്ലാറ്റ് കച്ചവടമാക്കിയിരുന്നു. മൂന്ന് മാസം എഗ്രിമെന്റ് പറഞ്ഞാണ് ചെയ്തിന്റെ. മൂന്നും കഴിഞ്ഞു ആറും കഴിഞ്ഞു. ഞാനാണെങ്കിൽ ഇപ്പൊ അത് കണ്ടു കണ്ട് വേറെ ഭൂമിക്ക് അഡ്വാൻസും കൊടുത്തു. നാസറാജിയാണ് ഒരു പത്ത് ലക്ഷം റുപ്യക്ക് അഡ്വാൻസ് തന്നിരുന്നു. ഞാനത് തിരിച്ചു കൊടുക്കാന്നും പറഞ്ഞു. ആളെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, ആളോട് കച്ചവടം ഒഴിക്കണില്ല. ഞാൻ വല്ലാത്തൊരു ചൊറയിലാണ് മുജീബാക്ക പെട്ടത്.
ഫയാസേ, ഞാൻ പറയുന്നോണ്ട് ഈ ഒന്നും വിചാരിക്കരുത്. ഈ നാസറാജിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടൂല. ഇടപെട്ടോടത്തോളം എനിക്ക് മതിയായി.
അതെന്താ മുജീബാക്ക?
അതെന്താ വെച്ചാലേ അയാളെ കുറിച്ച് എനിക്ക് നേരിട്ട് അറിയാത്തത് കൊണ്ടാ. അറിഞ്ഞേക്കണോന്നുണ്ടെങ്കിൽ അയാളെ ഒരു കച്ചവടം നടത്തൂലായിരുന്നു.
അതെന്താ മുജീബാക്ക, നിങ്ങൾ ഹൈദരാജിനെ ബന്ധപ്പെടുത്താൻ സംസാരിക്കാൻ പറ്റുമോ നമുക്ക്?
ഇജ്ജ് ഇനി ഹൈദരാജിനയക്ക് ഇടപെടുത്തല്ല ഫയാസെ. അല്ലെങ്കിൽ തന്നെ തലയിലേറ്റാൻ വേണ്ടി ഓല് തമ്മില് ഓരോരോ വിഷയങ്ങളും കേസും വക്കാണും ഓരോരോ പരിപാടികളുണ്ട്. ഇജ്ജ് അയാളെ നീക്ക് വലിച്ചേക്കല്ല.
എന്നായിക്കോട്ടെ മുജീബാക്ക, ഞാൻ പോട്ടെ എന്നാലേ. ശരി ശരി എന്നാൽ ഓക്കെ.
ആയിക്കോട്ടെ, പിന്നെ കാണാം.
ആ മുജിയാക്ക,
ആ വാവാ, എന്തൊക്കെ വർത്താനം?
മുജിയാക്ക കല്യാണം പറയാൻ വേണ്ടി വന്നേന്നു. പെങ്ങളെ കുട്ടീൻ്റെ ഇവരുടെ മൂന്നാം തീയതിയാണ് കല്യാണം. അപ്പോൾ കല്യാണത്തിന് നിങ്ങളെല്ലാവരും നേരത്തെ തന്നെ വരണം കേട്ടോ.
ഇൻഷാ അള്ളാ കല്യാണത്തിനൊക്കെ ഞങ്ങൾ എല്ലാവരും വരണ്ടേ. നമ്മളെ കുഞ്ഞിപ്പാന്റെ കുട്ടീന്റെ കല്യാണല്ലേ. പണ്ട് വലിച്ചു ആയോ വാവാ?
ആ മുജിയാക്ക, അതിപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാലോ, പെങ്ങൾക്ക് ഒരു വലിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കണ നേരെയായിരുന്നു. ആ ഒരു ഓപ്പറേഷൻ തന്നെ നാട്ടുകാരൊക്കെ കൂടി സഹായിച്ചാണ്ടാണ് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു കൂടിയത്. അതിന്റെ ഇടയിലാണ് ഇപ്പോൾ ഈ കല്യാണം വന്നത്. പക്ഷെ എന്താ അറിയില്ല, പഠിച്ചോന്റെ ഒരു കാരുണ്യം എന്നൊക്കെ പറയാ. ഒരാള് പെരേക്ക് വന്നു.
പെരേക്ക് വന്നാണ്ട് വലിയൊരു സംഖ്യയൊക്കെ അന്ന് തന്നു. ആ സംഖ്യക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, പോയാണ്ട് അഞ്ച് പവന്റെ പണ്ടും എടുത്തു. അതുകൊണ്ട് കുട്ടീനെ ഇറക്കി വിടാനുള്ള പണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് വാങ്ങി. കല്യാണമാണെങ്കിൽ വഴിക്കിൽ എത്തും ചെയ്തേക്കണു ഇപ്പൊ.
അവ വേറെ അത്യാവശ്യമുള്ള ഇനി എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? എന്തെങ്കിലും എന്നോട് പറയാ.
ആ മുജിയാക്ക ഇപ്പോ അത്യാവശ്യത്തിനുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ എടുത്തല്ലോ, സ്വർണവും കാര്യങ്ങളൊക്കെ ഇപ്പൊ എടുത്തേക്കണു. ഇപ്പൊ കല്യാണത്തിന് എന്തേലും ഇപ്പൊ നാട്ടുകാരുടെ അടുത്തൊക്കെ എന്തേലും കുറേശ്ശെ കിട്ടാതിരിക്കൂലല്ലോ. അതിലെന്തേലും ഇനി എന്തേലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഞാൻ മുജിയാക്കാനെ പറയണ്ട്.
ആയിക്കോട്ടെ, എന്നാലേ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും വരണ്ടേ. ഹൈദരാജിന്റെ അടുത്ത് പോയിന്നില്ലേ ഇന്നോ?
ആ ഞാൻ പോയിന്ന് മുജിയാക്ക അവിടെ. ഹാജിറാക്കൊക്കെ അന്ന് എന്തോ എറണാകുളത്തേക്ക് എവിടേക്ക് എന്തോ പരിപാടിക്ക് എന്തോ കേസോ കാര്യത്തിന് പോവാണ്ടെന്ന് പറഞ്ഞു. എന്നാലും താത്താനും കുട്ടികളൊക്കെ പറഞ്ഞയക്കാൻ പറഞ്ഞേക്കണു, എല്ലാവരും നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ ബാബ കേറി, നമുക്ക് ചായ ഒക്കെ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
ഏയ് അല്ല മുജിയാക്ക പറയല്ലേ, ഇപ്പൊ കല്യാണത്തിന് ഞാൻ അധികം ദിവസമില്ല. നിനക്ക് തന്നെ അറിയാലോ എല്ലായിടത്തേക്കും നമ്മൾ തന്നെ ഓടി എത്തണ്ടേ. എനിക്ക് ഇനി ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനും ഉണ്ട്, ആ പന്തലേരെ ഒന്നും കൂടി കണ്ടിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അവരോട് പറയാനും ഉണ്ട്. അപ്പൊ നേരെ ഇല്ലാത്തോണ്ടാണ്. ഇനി പിന്നെ ഒരു ദിവസം വരണ്ട്.
എന്നാ ആയിക്കോട്ടെ, എന്നാ എന്നാ ആയിക്കോട്ടെ എന്നാലേ കേട്ടോ.
ആ എന്നാ ആയിക്കോട്ടെ എന്നാ.
ആ മുജീബാക്ക,
ആ സുബേറ സുബേറ സംഭവമൊക്കെ ചറിഞ്ഞില്ലേ?
സംഭവമൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാൻ ഇവിടെ ഇല്ലേനു. അതിന് നിങ്ങൾ ഇങ്ങനെ കളിയാക്കി ചിരിച്ചൊന്നും വേണ്ട.
വേറെ ഞാനെന്തിനാ കളിയാക്കണോ? നാട്ടുകാർ മൊത്തത്തിൽ അത് അറിഞ്ഞിക്കാണ്ട് കളിയാക്കി ചിരിച്ചിക്കാണ്ട് അടക്കപ്പോ. കാരണം പറഞ്ഞാൽ നാസറാജിന്റെ പത്ത് ലക്ഷം പോയും ചെയ്തു. ആ ഒരു മാനക്കേടിലാണ് ഇപ്പൊ അയാളെ. ഞാനല്ലാതെ ഞാൻ എന്തിനാ പറയണു?
നാസറാജിക്ക് പത്ത് ലക്ഷം എന്ന് പറഞ്ഞാലേ കൊതടിച്ച മാർക്കാണ്. പക്ഷെ മൂപ്പരെ ഒരു കാര്യം നടക്കാൻ വിചാരിച്ചു വെച്ചെങ്കിലേ അത് നടക്കന്നെ ചെയ്യും. അതിന് ഏതറ്റം പോകേണ്ടി വന്നാലും ശരി.
ഹൈദരാജിനെ കൊടുക്കണം എന്ന് വെച്ചാലേ നാസറാജോ നിങ്ങൾ ആരും വിചാരിച്ചിട്ടും കാര്യമില്ല. മേലെ ഇരിക്കേണ്ട ഒരാളുണ്ട്, അയാളും കൂടി ഒന്ന് കരുതണം. ഞാൻ പോവാ.
ആ മുജീബാക്ക, ഞാൻ നിങ്ങളെ കാണണം വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു.
എന്തൊക്കെ കുഞ്ഞുമോനെ?
എന്താ എന്താ നിങ്ങൾ ഗ്രാമസഭയ്ക്ക് വരാൻ മുജീബാക്ക?
കുഞ്ഞുമോനെ, ഇന്നൊരു കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതേന്നു അല്ല എനിക്കറിയായിട്ടൊന്നല്ല. പിന്നെ അന്ന് ഗ്രാമസഭയിൽ എന്തൊക്കെ അജണ്ടകളൊക്കെ വെച്ചു, എന്തൊക്കെ ഉണ്ടായിരുന്നു?
മുജീബാക്ക, അജണ്ട എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്ന് സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യം, പിന്നെ കുറച്ച് ആട് കോഴി കോഴിക്കോട് ഇതൊക്കെ ആയിരുന്നു. പിന്നെ കാര്യമായിട്ടുള്ളത് ഒന്ന് നമ്മളെ ചുള്ളിപ്പറമ്പിന്റെ അടുത്തൊരു അംഗനവാടിന്റെ ഒരു കാര്യമുണ്ട്. അപ്പൊ അതിനിപ്പോ നമ്മളെ ഹൈദരാജിന്റെ സ്ഥലം ഉണ്ടല്ലോ അവിടെ, അവിടെ ഒരു നാല് സെന്റ് സ്ഥലം കിട്ടില്ലേ എന്നുള്ളത് നമ്മള് നിങ്ങളെയും കൂട്ടിയിട്ടൊന്ന് പോയി ചോദിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങളെ പെരേക്ക് വരണം വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഏതായാലും ഇവിടുന്ന് കണ്ടത് നന്നായി.
കുഞ്ഞുമോനെ, അതുപോലെ ഇതിമത്തെ ഒരു ലൈറ്റ് അവിടെ ലൈറ്റ് പേക്കണു, അതൊക്കെ ഇപ്പൊ ഇന്നത്തെ പരിഗണനയിൽ ഒക്കെ പാസ്സായി കേൾക്കൂലേ?
ഏഹ് അതൊക്കെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ? ആയിക്കോട്ടെ. പിന്നെ ഇപ്പൊ ഹൈദരാജിന്റെ കാര്യം എന്നുള്ളത് ഞാൻ ചോദിച്ചു പോയിക്കോളാം, അതൊരു വിഷയമുള്ള കാര്യമല്ല. അത് നമുക്ക് എന്താ വെച്ചാൽ കണ്ടിട്ടേ ഞാൻ മൂപ്പരായിട്ട് സംസാരിക്കട്ടെ.
ആ ആ
ഏ
ആ ആ എന്നാ മറ്റന്നാ നമുക്കൊന്നാണ് പോയി നോക്കിയാലോ മുജീബാക്ക?
ആ നോയിക്കോട്ടെ.
ഹലോ, എന്താ സേനവാ? അല്ല, എന്റെ അടുത്ത് ഇവിടെ എത്തിയിട്ടില്ല. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ വരട്ടോ.
ആ ആ
മെമ്പറെ, നിങ്ങൾ അറിഞ്ഞോ, ഹൈദരാജിന്റെ പേരില നല്ല റെയ്ഡ് നടന്നുകൂണു.
പോയ അത് ഞാൻ അറിഞ്ഞത്. പക്ഷെ അതിന്റെ ബാക്കിൽ നാസറാജിയാണ് തോന്നുന്നുണ്ട്.
അയാളും അത് അതിന്റെ അപ്പുറം ചെയ്യും. മഹാ ചണ്ടി ആളാണ് അയാള്. ഇപ്പൊ എന്തായി, വെളുക്കാൻ വെച്ചത് പാണ്ടായി. അയാളിട്ട പണി അയാൾക്കെന്നെ ഏറ്റു.
പോയേ, ഞാനും മുജീബാക്കിയും കൂടി അങ്കനവാടിന്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മുജീബാക്കാക്ക് ഒരു ഫോണ് വന്നു. ആ ഫോണ് വന്ന് ഇങ്ങനെ മുജീബാക്കാട് പോയി. പിന്നെ ഞാൻ അറിഞ്ഞത് നാസറാജിയും ഹൈദരാജിയും കൂടി കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരാണ്. പിന്നെ എന്തുണ്ടായി എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇതിപ്പോ നാസറാജിന്റെ കാര്യം എവിടേക്കും എത്തൂല. അതൊരു കൊളച്ചണ്ടി സാധനമാണ്.
അതന്നെയാണ്.
എടാ ഹുസൈനെ, നമ്മളാ സുലൈമാന്റെ റേസ് എന്താ ഇപ്പത്? ആ രണ്ട് ലക്ഷം അഡ്വാൻസ് വാങ്ങിയിട്ട് ഒന്നും ആയിട്ടില്ലല്ലോ.
നസറാജെ, ഞാൻ സുലൈമാനെ കണ്ടിരുന്നു. ഓന് ഒരു രണ്ട് മാസം കൂടി ടൈം വേണമെന്നാണ് അവൻ പറയുന്നത്. കുറച്ച് ടൈറ്റാ അത്രേ. നിങ്ങൾ എങ്ങനെങ്കിലും ഒന്നും കൂടി ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഏയ് അതൊന്നും പറ്റൂല. ഓനെ രണ്ട് ലക്ഷം ഓന് പോയി, ഇതൊക്കെ മറിച്ചു കൊടുക്ക കേട്ടോ. പിന്നെ ഹുസൈനെ, നമ്മള് സുബൈർ രാവിലെ കല്യാണത്തിന് പോയതാണല്ലോ, ഇജ്ജോനെ കണ്ടീനോ?
ഞാൻ കണ്ടില്ല.
ഹുസൈനെ, ഇജ്ജാണ്ട് പോകുമ്പോഴേ അവിടെ ഒടിഞ്ഞു ഉങ്ങിയാണ്ട് ഉപ്പരിക്കായുണ്ട്, അവിടെ പെരയിൽ കൊടുക്കോണ്ടിട്ടോ.
ആ ആയിക്കോട്ടെ.
അജയരെ, അതൊക്കെ നാസറാജി ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇനി അയാളെ തന്നെ പെരീക്കൊണ്ട് ആവശ്യമില്ല.
ആ മെയ്തീനെ, വണ്ടിയാണ് സൈഡ് ആയിക്കളാ.
ഇതായിക്കോട്ടെ, ആയിക്കോട്ടെ, നമ്മൾ ഇവിടെ നിർത്തുക.
ഏ ഏതായാലും നന്നായി അവനെ കണ്ട്.
ആരോ ഹുസൈനെ വണ്ടിയില്?
അത് ഹൈദരാജിയാണ്.
നാസറേ, ഇജ്ജ് കുറച്ച് വിരുന്നാരാണ് പറഞ്ഞയച്ചതിൽ എന്റെ പെരീക്ക്. ആ വിവരം നിനക്ക് പറയാൻ വേണ്ടി വന്നാണ് ഞാൻ. നിന്റെ കാർ പോർച്ചില് പത്ത് ലക്ഷം ഉറുപ്പ്യ കൊണ്ടുവച്ചേക്കാണ്ട് എന്നെ കൊടുക്കാൻ നോക്കിയില്ലേ? ആ വിവരം എനിക്കൊന്നും അറിയണ്ടേ? ആ പത്ത് ലക്ഷം എനിക്ക് ഇനി കിട്ടൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് എത്തിയും കുട്ടികളെ കല്യാണം ഉണ്ടാക്കണ്ട. അന്ന് ഞാൻ ക്ഷണിക്കാൻ വരും. അന്ന് ഇജ്ജ് എന്തായാലും വരണം എന്റെ ഒപ്പം.
അതെ, എന്റെ പെരയിലെ കൊണ്ടുവച്ച് ഞാൻ തന്നെയാണ്. എന്റെ നാശം കാണാൻ പത്തല്ല അമ്പത് ലക്ഷം മണയിലും നാസർ മുടക്കും. ഏജാ നിന്റെ കുട്ടികളെ ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് കത്തിയാട്ടി ഭീഷണിപ്പെടുത്തി. അന്നെ ഞാൻ മുടൂലട്ടോ. നാസർ കളിക്കാൻ നാസറിന് ജയിക്കാനാ. എന്നോട് ഏറ്റവും മുട്ടാ നാസർ ഒന്നും ഉണ്ടാവും.
നാസറേ, ഇന്നെ കൊടുക്കാനേ ഇജ്ജല്ല എന്റെ ബാപ്പല്ല വല്ലിപ്പ് വിചാരിച്ചാലും നടക്കൂല. ഇന്നെ കൊടുക്കണമെങ്കിലേ അള്ള മോളിന്ന് തീരുമാനം എടുക്കണം. പിന്നെ ഞാൻ ഈ സാധുവിന്റെ സ്ഥലം തിരിച്ചു പിടിച്ചതേ എന്റെ ബാപ്പ കമ്മുകൂട്ടി കൊടുത്ത സ്ഥലമല്ലത്. എന്റെ ബാപ്പ ചേക്കോജി ഈ സാധുവിന് കൊടുത്ത സ്ഥലേനു, അത് ഞാൻ തിരിച്ചു പിടിച്ചേ. നാസറേ, ഇജ്ജും ഞാനും തമ്മിൽ ഇപ്പൊ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് കേസിറക്കുണ്ടല്ലോ ഹൈക്കോടതിയില്. അത് എന്തിന്റെ പേരിലാന്ന് എനിക്കറിയോ? ആറ് ഏക്കർ സ്ഥലത്ത് പത്ത് സെന്റ് സ്ഥലത്ത് എന്റെ ബാപ്പ ചേക്കോജി അവിടെ നോക്കാൻ ഏൽപ്പിച്ച എന്റെ പേരിലാണ് നമ്മൾ തമ്മിൽ ഇപ്പൊ കേസിറക്കുന്നുണ്ട്. അത് ഇവലൊക്കെ ഒന്നുണ്ട് അറിയട്ടെ, എന്റെ നേരൊന്നറിയൊക്കെ ഒന്ന്.
ഈ അക്കും പാത്രമില്ലാത്ത ആൾക്കാരോട് നമ്മൾ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പോവാ. എന്താ അറിയോ, ഞാൻ പണിക്ക് പോയടത്ത് അയാൾ പണി മുടക്കുക. പിന്നെ എൻ്റെ കുട്ടിക്കൊരു കല്യാണം വന്നത് അതും മുടക്കുകയാണ്. പിന്നെ എന്തിനാ അയാളൊക്കെ ഇങ്ങനെ നിൽക്കണ്ടേ? ആചാര്യമായിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങൾ പോന്നാൽ നമുക്ക് പോവാ.
മൊയ്തീനെ, ആചാര്യ പറയുന്നതായിട്ട് ഈ തുള്ളണ്ട.
ഹൈദറെ, ഇപ്പൊ എന്റെ പത്ത് ലക്ഷമല്ലേ പോയിട്ടുള്ളൂ. അന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്റെ സ്വത്ത് മുഴുവൻ വിൽക്കാനും റെഡിയാണ്. അന്നെ ഞാൻ വെറുതെ വിടില്ല ഹൈദറെ.
ഇജ്ജിട്ട് പോരാ ഇതറേ.